കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിനെ തീഗോളം വിഴുങ്ങുകയാണ്. ചെങ്കൽ ചൂളയായി മാറിക്കഴിഞ്ഞു നഗരവും തെരുവുകളും. ചുടുകാറ്റ് വീശിയടിക്കുകയാണ്. ആറ്റം ബോംബിന് സമാനമെന്നാണ് Los Angeles county sheriff Robert Lunar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കാലിഫോർണിയയുടെ ചരിത്രം കണ്ട ഏറ്റവും വലിയ കാട്ടുതീ. ജനുവരി ഏഴിനാണ് കാട്ടുതീ ജനവാസ മേഖലയിലേക്ക് പടർന്നത്. മുപ്പത്തിനാലായിരം ഏക്കർ ഭൂമിയാണ് തീ വിഴുങ്ങിയത്. പസഫിക് പാലിസേഡ്സിലും സാന്റാ മോണിക്ക, മാലിബു പ്രദേശങ്ങൾ, ലോസ് ആഞ്ചലസിന്റെ east and west side city, Eaton, ലോകത്തിലെ ഏറ്റവും വിലയേറിയ വീടുകളുള്ള പ്രദേശമായ ഹോളിവുഡ് ഹിൽസ് എന്നിവിടങ്ങളിലെല്ലാം തീ പടർന്നു പിടിച്ചു. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ കത്തിനശിച്ചു. പതിനൊന്ന് പേരുടെ മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്. രണ്ട് ലക്ഷത്തോളം ആളുകളെ ഒഴിപ്പിച്ചു. ഒന്നര ലക്ഷത്തോളം പേർ വൈദ്യുതിയില്ലാതെ ഇരുട്ടിലാണ്. ഹോളിവുഡ് താരങ്ങളായ Steven Spielberg, Ben Affleck, Tom Hanks, Paris Hilton, James Woods എന്നിവരുടെ വീടുകൾ കത്തിനശിച്ചു.
Gas station blew up. I, I passed Chattahoochee. I'm now on the other side. Oh man.
കാട്ടുതീക്കൊപ്പം വീശിയടിക്കുന്ന സാന്റാ ആന കൊടുങ്കാറ്റാണ് ഇത്രയും നാശനഷ്ടം വിതയ്ക്കാൻ കാരണം. നിലവിൽ കാറ്റിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം വീണ്ടും കാറ്റ് വീശിയേക്കാമെന്നാണ് അധികൃതർ അറിയിച്ചത്. അൻപത് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഏകദേശം കണക്കാക്കുന്നത്. ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ആറ് ശതമാനം മാത്രമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ മരണസംഖ്യയും നാശനഷ്ടവും ഉയർന്നേക്കും.